പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി പടർത്തിക്കൊണ്ട് ഇറാനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് നിശ്ചിത സമയത്തിനകം പുതിയ കരാറിലെത്തണമെന്നും അല്ലാത്തപക്ഷം ആ രാജ്യം കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഗാസയിൽ സമാധാനം ലക്ഷ്യമാക്കി രൂപീകരിച്ച ബോർഡ് ഓഫ് പീസിന്റെ ആദ്യ യോഗത്തിലാണ് ട്രംപ് ഈ താക്കീത് നൽകിയത്. ചർച്ചകൾ പരാജയപ്പെട്ടാൽ പശ്ചിമേഷ്യയ്ക്ക് മോശമായ കാര്യങ്ങൾ സംഭവിക്കുമെന്ന ട്രംപിന്റെ വാക്കുകൾ ലോകത്തെ ആകെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. നയതന്ത്ര നീക്കങ്ങൾക്കൊപ്പം തന്നെ സൈനിക വിന്യാസവും അമേരിക്ക ശക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ US തങ്ങളുടെ അത്യാധുനിക വിമാനങ്ങൾ പശ്ചിമേഷ്യയിലേക്ക് വിന്യസിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ ഭീഷണിയോടെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള യുദ്ധം ഏത് നിമിഷവും ആരംഭിക്കുമെന്ന ആശങ്കകളും ഉയർന്നു കഴിഞ്ഞു. ട്രംപിന്റെ രണ്ടാം വരവിൽ പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ കടുത്ത സമ്മർദ്ദതന്ത്രങ്ങളാണ് പ്രകടമാകുന്നത്. ആണവായുധം കൈവശം വെക്കാൻ ഇറാനെ അനുവദിക്കില്ല എന്ന ദൃഢനിശ്ചയത്തിൽ അമേരിക്ക നിലയുറപ്പിക്കുമ്പോൾ തങ്ങളുടെ പരമാധികാരം വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന നിലപാടിലാണ് ഇറാൻ. ഈ രണ്ട് ശക്തികളുടെയും പിടിവാശി ഒരു പൂർണ്ണ തോതിലുള്ള സൈനിക സംഘർഷത്തിലേക്ക് നീങ്ങുമോ എന്ന ഭീതിയിലാണ് ലോകരാജ്യങ്ങൾ. വരും ദിവസങ്ങളിലെ ചർച്ചകൾ സമാധാനപരമായ ഒരു പരിസമാപ്തിയിലേക്ക് എത്തിയില്ലെങ്കിൽ പശ്ചിമേഷ്യൻ ഭൂപ്രദേശം മറ്റൊരു വലിയ യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് ട്രംപിന്റെ താക്കീതുകൾ വ്യക്തമാക്കുന്നു. അമേരിക്ക തങ്ങളുടെ USS Gerald R Ford, USS Abraham Lincoln എന്നീ രണ്ട് വലിയ വിമാനവാഹിനി കപ്പലുകളെ ഒരേ സമയം പശ്ചിമേഷ്യയിൽ വിന്യസിച്ചിരിക്കുന്നത് മേഖലയിലെ സൈനിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതാണ്. കൂടാതെ B-52 ബോംബറുകളും F-35 യുദ്ധവിമാനങ്ങളും സജ്ജമാക്കിയത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള നീക്കമാണെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ ഇറാൻ തങ്ങളുടെ ഭൂഗർഭ മിസൈൽ അറകൾ തുറന്നാൽ അത് വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള സൈനിക നീക്കങ്ങൾ നടക്കുകയാണെങ്കിൽ അത് മേഖലയിലെ റേഡിയേഷൻ ഭീഷണി ഉൾപ്പെടെയുള്ള വലിയ പാരിസ്ഥിതിക ആഘാതങ്ങൾക്ക് കാരണമാകും. പശ്ചിമേഷ്യയിലെ US താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഖത്തർ, UAE, Bahrain തുടങ്ങിയ രാജ്യങ്ങളും ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിലാണ് എന്നത് യുദ്ധം പടരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. ഇറാന്റെ മിസൈൽ സിറ്റികൾ സജീവമായാൽ അത് സൗദി അറേബ്യയെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനെയും എണ്ണ ശുദ്ധീകരണ ശാലകളെയും ഒക്കെ ലക്ഷ്യം വെക്കും. ഇത് ആഗോള വിതരണ ശൃംഖലയെ പൂർണ്ണമായും തകർക്കും. പശ്ചിമേഷ്യയിലെ ഈ സംഘർഷാവസ്ഥ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടം മാത്രമല്ല, ആഗോള രാഷ്ട്രീയ ഭൂപടത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നാണ്. ട്രംപിന്റെ പരമാവധി സമ്മർദ്ദം എന്ന നയം ഇറാനെ സാമ്പത്തികമായി തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ്. ഇറാനിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പൂർണ്ണമായും തടയുന്നതിനായി ഉപരോധങ്ങൾ കടുപ്പിക്കുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാക്കും. സമുദ്രപാതകളിലെ സുരക്ഷ ഉറപ്പാക്കാൻ അമേരിക്കൻ നാവികസേന നടത്തുന്ന നീക്കങ്ങൾ ചൈനയുടെ വ്യാപാര താൽപര്യങ്ങളെയും നേരിട്ട് ബാധിക്കുന്നതാണ്. ആധുനിക വിമാനവാഹിനി കപ്പലുകളുടെ സാന്നിധ്യം ഇറാന്റെ മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങളെ മിനിറ്റുകൾക്കുള്ളിൽ തകർക്കാൻ ശേഷിയുള്ളതാണ്. എന്നാൽ ഇറാന്റെ മിസൈൽ നഗരങ്ങൾ ഭൂമിക്കടിയിൽ നൂറുകണക്കിന് അടി താഴ്ചയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഒരു പരമ്പരാഗത യുദ്ധം ഇരുപക്ഷത്തിനും വലിയ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കും. ട്രംപിന്റെ ബോർഡ് ഓഫ് പീസ് സമിതിയുടെ ആദ്യ യോഗത്തിൽ പുറത്തുവന്ന തീരുമാനങ്ങൾ നയതന്ത്രത്തെക്കാൾ ഉപരിയായി ഒരു സൈനിക നീക്കത്തിനുള്ള തയ്യാറെടുപ്പായിട്ടാണ് ലോകം കാണുന്നത്.
അമേരിക്കയുടെ സൈനിക സാന്നിധ്യം ഹോർമൂസ് കടലിടുക്കിന് ചുറ്റും കേന്ദ്രീകരിക്കുന്നത് ഇറാന്റെ ഏകപക്ഷീയമായ നീക്കങ്ങളെ തടയാനാണ്. എന്നാൽ ഇറാൻ തങ്ങളുടെ അത്യാധുനിക ഡ്രോൺ സാങ്കേതിക വിദ്യയും ദീർഘദൂര മിസൈലുകളും ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്തിയാൽ അത് മേഖലയിലെ US താവളങ്ങളെയും സഖ്യകക്ഷികളെയും ഒക്കെ നേരിട്ട് ബാധിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധഭീതി ഇരട്ട പ്രഹരമാണ് നൽകുന്നത്. രൂപയുടെ മൂല്യം ഇടിയുന്നതിനൊപ്പം പ്രവാസികളുടെ സുരക്ഷയും തൊഴിൽ മേഖലയിലും വലിയ ഭീഷണി നേരിടും. ക്രൂഡ് ഓയിൽ വിലയിലുണ്ടാകുന്ന വലിയ വർധനവ് പോലും രാജ്യത്തെ ചരക്ക് നീക്കത്തെയും നിത്യോപയോഗ സാധനങ്ങളുടെ വിലയെയും ബാധിക്കും. കൂടാതെ ഇറാന്റെ പിന്തുണയുള്ള വിഘടനവാദി ഗ്രൂപ്പുകൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടർന്നാൽ അന്താരാഷ്ട്ര ചരക്ക് കൂലി വർദ്ധിക്കുകയും ഇത് ആഗോള വിതരണ ശൃംഖലയെ എന്നേക്കുമായി തകിടം മറിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ട്രംപിന്റെ 10 ദിവസത്തെ സമയപരിധി അവസാനിക്കുമ്പോൾ ലോകം ഒന്നുകിൽ ഒരു പുതിയ നയതന്ത്ര കരാറിലേക്കോ അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കാവുന്ന മറ്റൊരു വലിയ യുദ്ധത്തിലേക്കോ ആയിരിക്കും കണ്ണു തുറക്കുന്നത്.